ഹലോ, അപ്പോൾ welcome back to my channel. അപ്പോൾ അത്തായം വ്ളോഗിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ അത്തായം എന്ന് പറയുന്നത് ബ്രെഡ് വാട്ടിയും ഇറച്ചിപ്പത്തിലും കട്ടനും. ഇതാണ് ഇന്നത്തെ നമ്മളൊരു അത്തായം എന്ന് പറയുന്നത്. ഓ, ഇന്നലെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ചില പ്രശ്നങ്ങളാൽ ഇന്നലെ ഇടാൻ പറ്റിയില്ല. അങ്ങനെ 11-ാമത്തെ നോമ്പല്ലേ, ഇത് പെട്ടെന്നാണ് പോയത്. കഴിക്കട്ടെ. ഹലോ, അപ്പോൾ എന്താണ്, അപ്പോൾ അത്തായൊക്കെ കഴിഞ്ഞു, കഴിച്ചു തുടങ്ങിയാ ഒന്ന് ഇരിക്കുകയാണ്. അങ്ങനെ 11 നോമ്പായല്ലേ, എന്ത് പെട്ടെന്നാണ് 11 നോമ്പായത്. ഞാൻ ഇന്നലെ ആക്ച്വലി ഞാനിങ്ങനെ എന്താ പറയുക, ഇന്നലെ ഇങ്ങനെ ബ്ലോഗൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്തിട്ട് കിടന്നുറങ്ങിയത്. പിന്നെ നോക്കുമ്പോൾ എണീക്കുമ്പോൾ ലേറ്റായി, പിന്നെ ബ്ലോഗ് എടുക്കാനുള്ള ഇതൊന്നും ഉണ്ടായില്ല. അതാണ് സംഭവിച്ചത്. പിന്നെ വേറെ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും നോമ്പ് ഉഷാറാണെന്ന് വിശ്വസിക്കുന്നു. അതാ ബാങ്ക് കൊടുത്തു. ഞാൻ പറയാൻ വരികയാണ്, ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കണം, ഇതാണ് അടുത്ത പരിപാടി. ആക്ച്വലി ആ ബാങ്ക് കൊടുത്തു. ബാങ്ക് നേരത്തെ ആണ് കേട്ടോ, 5:24 ബാങ്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ കിടന്നുറങ്ങണം, ഇതാണ് പരിപാടി. രാവിലെ ഷോപ്പിൽ പോകണം. ആസ് യൂഷ്വലായിട്ടുള്ള ഡെയിലി റുട്ടീനുള്ള തന്നെയാണ് പരിപാടി. വേറെ പ്രത്യേകിച്ച് പുതിയതായിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല. എനിക്ക് വെറൈറ്റി വ്ളോഗ് ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനത്തെയാണ് ചെയ്യേണ്ടത് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഈ അത്തായം വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഡെയിലി ഇങ്ങനെ അതിങ്ങനെ ചെയ്തിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതിലെന്തെങ്കിലും വെറൈറ്റി കാണിക്കാൻ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത്തായം വ്ളോഗിൽ ആ ഒരു അത്തായത്തിൻ്റെ ഒരു സാധനം മാത്രം ഇങ്ങനെ അതാണ്, അത് മാത്രം കാണിച്ചു പോകുന്നത്. ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ അടിപൊളി കണ്ടന്റ് ചെയ്യാൻ നോക്കാം. പിന്നെന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഉള്ളൊരു കംപ്ലൈൻ്റാണ് എൻ്റെ ഈ വ്ളോഗിൽ ഇടയ്ക്കിടയ്ക്ക് അപ്പോ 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 ഇങ്ങനെ വരുന്നുള്ളത്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ നാച്ചുറലി ഇങ്ങനെ വന്ന് പോകുന്നതാണ്. നമ്മളിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ശീലിച്ചു പോയതുകൊണ്ടാണോ അറിയില്ല, അതിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ അങ്ങനെ വന്ന് പോവാണ്. ഞാനും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നൊന്നുമില്ല. പിന്നെ അതിങ്ങനെ വന്ന് പോവാണ്, ഒരു ഫ്ലോ ഇങ്ങനെ വന്നു പോകും. മേ ബി ശീലിച്ചുകൊണ്ടായിരിക്കും. ഞാനത് മാറ്റാൻ ശ്രമിക്കാം. പക്ഷേ എന്താ പറയുക, എന്തായാലും അത് വന്നു പോകും. അതാണ് അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യാം. ഓക്കെ, യാ, പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ബൈ.